ഇസ്രായേലി ചാരസംഘടനയായ മൊസാദിന്റെയും അമേരിക്കയുടെയും നിലപാടുകൾ, അവരുടെ നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ ബ്ലോക്ക് ചെയ്യുന്ന അത്യാധുനിക സംവിധാനം കൃത്യമായി റഷ്യ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം പലസ്തീനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ ആദ്യമൊന്നും അത്ര ഗൗരവം കാണിച്ചില്ലെങ്കിൽ പോലും ഇറാൻ ഇടപെടുന്ന വിഷയമായതുകൊണ്ട് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ സംരക്ഷിക്കാൻ റഷ്യ മുൻകൈയെടുത്ത് മുന്നോട്ട് വരുമ്പോഴും റഷ്യയ്ക്ക് ചില അറ്റകൈ പ്രയോഗങ്ങൾ നടത്തേണ്ടതായുണ്ട്. ഇറാന്റെ ആണവ നിലയങ്ങൾ സംരക്ഷിക്കാൻ റഷ്യയ്ക്ക് കഴിയുമെങ്കിൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായ ഹമാസിനെയും ഹിസ്ബുള്ളയുമൊക്കെ നേരിടാനുള്ള കഴിവും റഷ്യയ്ക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, റഷ്യയെ ഉപരോധിക്കാനും റഷ്യയുടെ എണ്ണ വ്യാപാരത്തെ പരിപൂർണമായി ഇല്ലാതാക്കാനും അമേരിക്ക സംവിധാനങ്ങൾ മെനയുന്നുണ്ട്. അതുമാത്രമല്ല, റഷ്യ പുതുതായി വ്യാപാരം ബ്രിക്സ് കറൻസിയിലൂടെ നടത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം തുടങ്ങിയത് അമേരിക്കയെ വലിയ തോതിൽ ചൊടിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ ഡോളറിന്റെ ശക്തി പ്രാപിക്കൽ ഒരു തരത്തിലും മറ്റുള്ള രാജ്യങ്ങൾക്ക് ഗുണകരമല്ല, അത് ദോഷമാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ ലോക നേതാക്കളോട് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ ഒരു സ്ട്രാറ്റജി തീർച്ചയായും ഡൊണാൾഡ് ട്രംപിന്റെ ഭാവിയെ അവതാളത്തിലാക്കും. അമേരിക്കയുടെ ഭാവിയെ ഒരുപക്ഷെ അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം പഴയ സോവിയറ്റ് യൂണിയൻ തിരികെ കൊണ്ടുവരണം. അതിന് പല വഴികൾ ഇന്നുണ്ട്. അമേരിക്കയുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തുകയല്ല, യുഎസിന്റെ ഒരു സ്റ്റേറ്റ് പോലെയാണ് ഇസ്രായേൽ. അവരുടെ 51-ാമത്തെ സംസ്ഥാനമെന്ന നിലയിൽ തന്നെയാണ് ഇസ്രായേലിനെ പരിഗണിക്കുന്നത്. ആ ഇസ്രായേലിനെ കൃത്യമായി അറ്റാക്ക് ചെയ്യുക, ഇസ്രായേലിന്റെ അത്യാധുനിക സംവിധാനങ്ങളെ കവച്ചു വയ്ക്കുന്ന രീതിയിൽ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സിനെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ റഷ്യ ഇറക്കാൻ ശ്രമിക്കുകയാണ്. ഇറാനെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്ന രാജ്യം, അല്ലെങ്കിൽ ഇറാൻ ഏറ്റവും കൂടുതൽ ധൈര്യം പകരുന്ന രാജ്യം ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ റഷ്യ തന്നെയാണ്. എന്തെന്നാൽ റഷ്യ എടുക്കുന്ന ശക്തമായ തീരുമാനങ്ങളും നടപടികളും മറ്റൊരു രാജ്യവും ഇറാനു വേണ്ടി എടുക്കുന്നില്ല. അത് തീർച്ചയായും വളരെ ഗുണകരമായിരിക്കും. ഇന്ത്യയിൽ നമുക്കറിയാം, സംഘപരിവാർ തലങ്ങും വിലങ്ങും ഇസ്രായേലിനെ സ്തുതിക്കുകയാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യം ആപത്ഘട്ടത്തിൽ വന്നപ്പോഴൊക്കെ സഹായിച്ചിട്ടുള്ള രാജ്യമാണ് റഷ്യ. സംഘപരിവാർ പലതും മറക്കുന്നുണ്ട്. കാരണം രാജ്യസ്നേഹികളല്ലാത്തവർക്ക് ഈ രാജ്യത്ത് സ്ഥാനമില്ല എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയാണ്. ഇസ്രായേൽ പോലൊരു രാജ്യം കൃത്യമായി രാക്ഷസ മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഇക്കൂട്ടരെ അംഗീകരിക്കാൻ മനസ്സില്ല എന്ന് ഉറക്കെ പറയുകയാണ് റഷ്യ.